എന്താണല്ലേ ഈ മനുഷ്യന്മാരൊക്കെ ഇങ്ങനെ? എന്തെല്ലാം തെറിവിളികളാണ് എനിക്കെതിരെ വന്നതെന്നറിയോ? എന്തെല്ലാം ചീത്തവിളികൾ. നീ പാണക്കാട് തങ്ങൾ അങ്ങനെ പറഞ്ഞില്ലേടാ, നിൻ്റെ തലയിൽ എന്താണ് ഇരിക്കേണ്ടത്? തലയെക്കെട്ടിന് പകരം വേറെന്തോ കമഴ്ത്തി വെച്ചേക്കാണോ? നീ അങ്ങനെയാണ്, നീ മറ്റതാണ്, നിന്നെ സിഹർ ചെയ്ത് കൊന്നുകളയും. ഊഫ് യാ റബ്ബി, എന്തെല്ലാം വർത്തമാനങ്ങൾ. ഇത് യഥാർത്ഥത്തിൽ പാണക്കാട് തങ്ങന്മാരോടുള്ള സ്നേഹമാണോ? എനിക്ക് തോന്നുന്നില്ല. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബത്താണ് നിങ്ങളുടെ മനസ്സിലുള്ളതെങ്കിൽ നിങ്ങളുടെ വായിൽ നിന്ന് ഇങ്ങനെയൊരു വർത്തമാനം വരില്ലല്ലോ. യഥാർത്ഥത്തിൽ നിങ്ങൾ സ്നേഹിക്കുന്നത് സയ്യിദന്മാരെ അല്ലെങ്കിൽ തങ്ങന്മാരെ അല്ല, പിന്നെ എന്തിനാണ് എനിക്ക് മനസ്സിലാകുന്നില്ല. ചില കാര്യങ്ങൾ പറയാനുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ ഹബീബിനെ അവിടുത്തെ അഹ്ലുബൈത്തിനൊക്കെ മഹബത്ത് വെക്കുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. 4-5 ദിവസം മുമ്പേ നമ്മളൊരു വീഡിയോ ചെയ്തു. വേറൊന്നുമല്ല, നമ്മുടെ പാണക്കാട് കുടുംബവുമായി ബന്ധപ്പെട്ട് ഓടിക്കൊണ്ടിരിക്കുന്നൊരു വീഡിയോ, പാണക്കാട്ടെ ഒരു തങ്ങളുടെ മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ആണത്. അതിൽ ആ പെൺകുട്ടിയുടെ വരൻ ഡാൻസ് കളിക്കുന്നതും അവിടെ ഇസ്ലാമിന് നിരക്കാത്ത പല കാര്യങ്ങളും അവിടെ നടന്നത് കണ്ടപ്പോൾ നമ്മളതിനെ ഒരു സങ്കടത്തോടെ ഒരു വീഡിയോ ചെയ്തു. ഒരിക്കലും അങ്ങനെ നടക്കാൻ പാടില്ലായിരുന്നു അല്ലേ? അപ്പോൾ ചിലർ അതിൻ്റെ താഴെ വന്ന കമൻസൊക്കെ പടച്ചോനെ ഞെട്ടിപ്പിക്കുന്നതാണ്. അത് നമ്മളിങ്ങനെ വേറൊരു തരത്തിൽ ചിന്തിപ്പിക്കുകയാണ്. ഇവർ ശരിക്കും തങ്ങന്മാരെ സ്നേഹിക്കുന്നവരാണോ? മുത്ത് ഹബീബിനെ മഹബത്ത് വെക്കുന്നവരാണോ സല്ലല്ലാഹു അലൈഹി വസല്ലം ആണോ? അല്ലെങ്കിൽ കേവലം രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ട് മാത്രം നിന്ന് തെറി വിളിക്കുകയാണോ? ആണോ? നിങ്ങൾ സ്വയം ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. ഇപ്പം എന്താണ് പാണക്കാട് തങ്ങളുടെ കുടുംബത്തിൽ അങ്ങനെ ഒരു ആർഭാട കല്യാണം ഉണ്ടായി, അല്ലെങ്കിൽ അങ്ങനെ ചില പേക്കൂത്തുകൾ അവിടെ അരങ്ങേറി എന്നുള്ളൊരു സംസാരം വന്നപ്പോൾ എന്തുകൊണ്ടാണത് സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ പ്രചരിക്കാൻ കാരണം? വേറൊന്നുമല്ല, അവരൊരു കേവല രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകളായിട്ട് ഒതുങ്ങി നിൽക്കുകയാണെങ്കിൽ ഇവിടെ വിഷയമില്ലായിരുന്നല്ലോ. ഇതെന്താ സംഭവം? ഇവർ സമസ്തയുടെ പല വലിയ മേഖലകളിൽ സ്ഥാനം വഹിക്കുന്നവരാണ്. അത് മാത്രമല്ലല്ലോ, ഒരുപാട് നൂറുകണക്കിന് മഹല്ലുകളുടെ കാലി സ്ഥാനങ്ങൾ അലങ്കരിക്കുന്നവരാണ്. എല്ലാത്തിനുമുപരി മുസ്ലിം കേരളം വല്ലാതെ ബഹുമാനിക്കുന്ന ഒരു അത്താണിയായി കാണുന്നൊരു തറവാടാണ് യഥാർത്ഥത്തിൽ പാണക്കാട് തങ്ങന്മാരുടെ തറവാട് എന്ന് പറയുന്നത് അല്ലേ? എല്ലാ പ്രശ്നങ്ങൾക്കും പല ആളുകളും ഓടിയെത്തുന്നൊരിടം കൂടെയാണ്. അപ്പം അങ്ങനെയുള്ള സയ്യിദന്മാരിൽ നിന്ന് ചില വിഷയങ്ങൾ പാളിച്ചകൾ ഉണ്ടാകുമ്പോൾ അത് വല്ലാത്തൊരു വേദനയല്ലേ? നിനക്ക് പാണക്കാട് തങ്ങളോട് അസൂയയാണെന്നാണ്. ഞാൻ എന്തിനാ അസൂയ വെക്കണേ അല്ലേ? നമ്മൾ എത്രയൊക്കെ വലുതായാലും സയ്യിദാകാൻ നമ്മളെ കൊണ്ട് പറ്റില്ലല്ലോ അല്ലേ? അത് മുത്ത് ഹബീബിൻ്റെ കുടുംബമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
നമ്മുടെ വേദന അതാന്നേ, നിങ്ങൾക്ക് മനസ്സിലാവണില്ല. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആ തങ്ങളുടെ കുടുംബം, ആ തങ്ങളെ അത്രമേൽ ഞങ്ങൾ സ്നേഹിക്കുന്നുണ്ട്. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, എൻ്റെ പ്രൊഫൈൽ പിക്കൊക്കെ നോക്കിയാൽ എല്ലായിടത്തും പാണക്കാട് തങ്ങളെ ചേർത്ത് പിടിച്ച് നിൽക്കണ ഒരു ഫോട്ടോയാണ്. അത്രത്തോളം തങ്ങന്മാരോട് സയ്യിദന്മാരോട് നമുക്ക് മഹബത്തുണ്ട്. പക്ഷെ അവരിൽ നിന്നിങ്ങനെ പരസ്യമായ വീഴ്ചകൾ ഉണ്ടാകുമ്പോൾ അത് തുറന്നു പറയേണ്ടത് അതൊരു പണ്ഡിത ധർമ്മല്ലേ? അങ്ങനെയല്ലേ നമ്മൾ ചെയ്യേണ്ടത്? തങ്ങന്മാരെ ആക്ഷേപിച്ചില്ലടാ നീ എന്നാ ചോദിക്കണം. പിന്നെ എന്താക്ഷേപമാണ് സഹോദരങ്ങളെ? അതിൻ്റെ ഇടയിൽ ചില മൊയ്ലിയാക്കന്മാർ, ഞാൻ ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഇവരൊക്കെ എന്താണ് ഇങ്ങനെ അടിമകളായി പോയതെന്ന് മനസ്സിലാകണില്ല. കേവല രാഷ്ട്രീയ അടിമകളാകല്ലേ ഉസ്താദുമാരെ? എന്നെ നിങ്ങൾ CPM ആണെന്ന് പറഞ്ഞാലും കോൺഗ്രസ് ആണെന്ന് പറഞ്ഞാലും BJP ആണെന്ന് പറഞ്ഞാലും വിരോധമില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിയോടും ഒരു കൂറുമില്ലാത്ത ആളാണ് ഞാൻ. അങ്ങനെ നിങ്ങൾ മനസ്സിലാക്കിക്കോ. ഞാൻ പാണക്കാട് തങ്ങളെ സ്നേഹിക്കണത് തങ്ങൾ ലീഗിൻ്റെ വക്താവായതുകൊണ്ടല്ല, അല്ല, അങ്ങനെയല്ല. അതവിടെ നിന്ന് സയ്യിദായതുകൊണ്ടാണ്, മുത്ത് ഹബീബിൻ്റെ പേരക്കുട്ടിയായതുകൊണ്ടാണ്. അതാണ് ആ മഹബത്തിന് കാരണം. മനസ്സിലായോ? നീ തങ്ങന്മാർ ആക്ഷേപിച്ചില്ലേ എന്നൊക്കെ ചോദിക്കണം. എന്താക്ഷേപമാണ്? എന്താക്ഷേപമാണ്? ഇതാണോ ആക്ഷേപം എന്ന് പറയുന്നത്? ചിലർ പറയാം നിങ്ങൾക്ക് രഹസ്യമായിട്ട് വിളിച്ചു പറഞ്ഞൂടെ? സഹോദരൻ, ഇത് പാണക്കാട് തങ്ങൾ അല്ലെങ്കിൽ ഒരു മനുഷ്യൻ അവരുടെ വീടിൻ്റെ ഉള്ളിൽ രഹസ്യമായി ആരും കാണാതെ അല്ലെങ്കിൽ ഞാൻ മാത്രം കണ്ട ഒരു തെറ്റ് ചെയ്തിട്ട് ഞാൻ പരസ്യമായി എല്ലാവരോടും വിളിച്ചു പറഞ്ഞ കാര്യമല്ല ഇത്. നിങ്ങളിത് മനസ്സിലാക്കാത്തത് എന്താണ്? ഇത് പരസ്യമായി ലക്ഷക്കണക്കിന് ആളുകളാൽ കാണുകയും ആയിരക്കണക്കിന് ഷെയറുകൾ പോവുകയും ഇപ്പോഴും നിരന്തരം ഓടിക്കൊണ്ടിരിക്കുകയും പലരും വിമർശിക്കുകയൊക്കെ ചെയ്ത വീഡിയോയുടെ ഒരു ഭാഗമാണ്. അങ്ങനെ വരുമ്പോൾ ഇത് തെറ്റാണ്, ഇങ്ങനെ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത് പണ്ഡിതന്മാർ ഓപ്പണായിട്ട് തുറന്നു പറഞ്ഞില്ല എങ്കിൽ സാധാരണക്കാരായ ആളുകൾ എന്താ പറയുക? കണ്ടില്ലേ, തങ്ങന്മാരും അങ്ങനെ നടത്തണം, പിന്നെ നമുക്കെന്താ, നമുക്കൊരു മഞ്ഞക്കല്യാണം ഇല്ലെങ്കിലും മോശമല്ലേ? അപ്പം അതേ പണക്കാട് കുടുംബത്തിൽ നിന്നൊരു ബീവിയുടെ മുഖം ഇന്ന് വരെ ആരും കണ്ടിട്ടില്ല. ഇപ്പോൾ അതേ എല്ലാവരും കാണുന്ന രീതിയിൽ മുഖമൊക്കെ ഇങ്ങനെ തുറന്നു വിട്ട് ഇങ്ങനെ പോകുമ്പോൾ അത് ചെക്കൻ്റെ വീട്ടിൽ നടന്നു എന്ന് പലരും പറയുന്നുണ്ട്. ആയിക്കോട്ടെ, ചെക്കൻ്റെ വീട്ടിലാണെങ്കിലും നടക്കാൻ പാടുണ്ടോ? അത് പാണക്കാട്ടെ കുട്ടിയുടെ കല്യാണമാകുമ്പോൾ അതിനൊരു നമ്മൾ ചിന്തിക്കുന്ന കുറേ കാര്യങ്ങളില്ലേ? നിങ്ങൾ സ്വയം ഒന്ന് ചിന്തിച്ച് നോക്കി, അങ്ങനെയാണോ പാണക്കാട് ഉണ്ടായിരുന്നത്? അങ്ങനെയാണോ ഇതുവരെ അങ്ങനെ നടന്നിരുന്നത് കാര്യങ്ങൾ? ഇങ്ങനെ വിമർശിക്കപ്പെടുന്നൊരവസ്ഥ ഉണ്ടായിരുന്നോ പാണക്കാട്? അപ്പം എവിടെയൊക്കെ ചില പാളിച്ചകൾ ഇല്ലേ? അപ്പം അതങ്ങനെ വരുന്നത് നമുക്ക് വേദനയായതുകൊണ്ടാണ് ഓപ്പണായിട്ട് പറയണത്. ഓപ്പണായി പരസ്യമായി ചെയ്യപ്പെടുന്ന കാര്യങ്ങൾക്ക് പരസ്യമായ വിമർശനമല്ലാതെ ഇത് വിമർശനമല്ല, ഒരു സങ്കടം പറച്ചിലാണ് യഥാർത്ഥത്തിൽ, അല്ലേ? നിങ്ങൾ സ്വയം ഒന്ന് ചിന്തിച്ച് നോക്കിയേ. ചില ആളുകൾ കമൻറ്റ് ചെയ്യണത് നിന്നെ സിഹിർ ചെയ്തൊരു മൂലക്കിരുത്തു എന്നാണ്. മഹാദല്ല, ഞാനിങ്ങനെ ചിന്തിക്കണം, പടച്ചോൻ ഇവരെന്താണ് ഈ പറയണത്? പുണ്യങ്ങാതിമാരെ, വൻപാപങ്ങളിൽപ്പെട്ടതാണ് സിഹർ. നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ മുത്ത് ഹബീബിനോട് മഹബത്തുണ്ടായിരിക്കുകയും പാണക്കാട് തങ്ങളോട് തങ്ങളാണെന്നുള്ള നിലക്കുള്ള സ്നേഹമാണ് നിങ്ങൾക്കുണ്ടായിരുന്നതെങ്കിൽ നിങ്ങൾ ഈ വാക്ക് പോലും നിങ്ങളുടെ വായിന്ന് വരില്ലായിരുന്നു. ഈമാൻ തെറ്റിപ്പോണ വർത്താനല്ലേ പറയണത്, അല്ലേ?
നീ മാപ്പ് പറഞ്ഞില്ലെങ്കിൽ എന്നൊക്കെയാണ് പറയുന്നത്. എന്തിനാ മാപ്പ് പറയണം? എന്തിനാണ്? ഞാൻ ആരെയും വ്യക്തിപരമായി ആക്ഷേപിച്ചില്ലല്ലോ അല്ലേ? ആരെങ്കിലും വ്യക്തിപരമായി ആക്ഷേപിച്ചോ? അത് നമ്മുടെ വിഷയമല്ല. നമ്മൾ സയ്യിദന്മാരെ ആദരിക്കുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ ചില സംഗതികൾ നടന്നപ്പോൾ അത് നമ്മൾ ആഗ്രഹിക്കുന്നതല്ല, ഇസ്ലാം ആഗ്രഹിക്കുന്നത് അതല്ല എന്ന് ജനങ്ങളോട് തുറന്നു പറയുകയാണ് ചെയ്തത്. ഒരാളോട് മാപ്പ് പറയേണ്ട കാര്യമില്ല. ഇനി വമാഹും ബില്ലാരീന ബിഹി മിൻ അഹദിൻ ഇല്ലാ ബിഇദ്നില്ലാ, സൂറത്തുൽ ബഖറ. അള്ളാഹ് പറയുന്നത് എന്താ? അള്ളാഹു ഉദ്ദേശിക്കാതെ ഒരു സിഹറും ഒരു കണ്ണേറും ഒരു തേങ്ങാക്കൊലയോടെ ഫലിക്കൂല. അത്രയേ ഉള്ളൂ, ഒന്നും ഫലിക്കൂല. അള്ളാഹ് ഉദ്ദേശിക്കണം. ഇനി അള്ളാഹ് ഉദ്ദേശിച്ചിട്ടുണ്ട് എന്നെ സിഹർ വന്ന് കിടപ്പിലാക്കണമെന്ന്. അപ്പം ഞാനെന്ത് ചെയ്തിട്ടും കാര്യമില്ല, ഞാൻ ഏത് ദിക്റിലിട്ടും കാര്യമില്ല. അള്ളാഹ് ഉദ്ദേശിച്ചാൽ അങ്ങനെ തന്നെ നടക്കും. അള്ളാഹ് ഇനിയിപ്പോൾ ഒരു ചാൻസ് വെച്ചിട്ടുണ്ട്, ഇന്നാലിന്നെ ദിക്റുകൊണ്ട് തട്ടിപ്പോവെന്ന് അള്ളാഹ് കരുതിയാൽ അത്രയേ ഉള്ളൂ, ഞാൻ ദിക്റില്ലുന്നതുകൊണ്ട് തട്ടിപ്പോവും, അതൊക്കെ അത്രയേ ഉള്ളൂ. അതൊന്നും ഇപ്പോൾ നിങ്ങൾ അങ്ങനെയൊന്നും പറഞ്ഞ് പേടിപ്പിക്കണ്ട, അതൊക്കെ മോശമല്ല. അപ്പം ഇതൊന്നും റസൂലുള്ളാഹിനോടുള്ള മഹബത്തല്ല. അപ്പം നമ്മളിതൊക്കെ പറയാൻ കാരണം എന്താണ്? അവർ ആ ഒരു കുടുംബത്തിൻ്റെ, ആ ഒരു തങ്ങൾ കുടുംബം, സയ്യിദ് കുടുംബം, പാണക്കാട്ട കുടുംബം, അതിൻ്റെ ആ ഒരു ബറക്കത്തും അതിൻ്റെ ഒരു മഹിമയും അതിൻ്റെ ഒരു അളുമത്തും അതൊക്കെ അങ്ങനെ നിലനിൽക്കണം എന്നുള്ള കൊതിയുള്ളത് കൊണ്ടാണ്. ആ കുടുംബം ഒരു തണലായി കേരളീയ മുസ്ലിങ്ങൾക്കിടയിൽ ഇങ്ങനെ നിലനിൽക്കണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ടായി പറയണത്. അത് തകർന്നു പോകണമെന്നാണെങ്കിൽ നമ്മളിങ്ങനെ പറയോ? നമ്മുടെ ആഗ്രഹം പറയാം, നീ വലിയ പെർമാണി മൊയ്ലിയായിരുന്നൊക്കെയാണ്, എന്ത് വേണമെങ്കിലും പറഞ്ഞു. ഇതൊക്കെ അഹ്ലുബൈത്തിനോടുള്ള മഹബത്ത് കൊണ്ടാണല്ലോ സന്തോഷം. പിന്നെ കല്യാണ പേക്കൂത്തിനെതിരെ മരിക്കുവോളം സംസാരിക്കും ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. നിങ്ങൾ എന്ത് ചെയ്താലും അത് സംസാരിക്കണ്ട, നമ്മളതിനല്ലേ ഇൽമു പഠിക്കണത് അല്ലേ? ചിലർ പറയും നിൻ്റെ തലയിലെന്താണ് കമിഴ്ത്തി വെച്ചേക്കണത്. ഞാനിവിടെ പറയണ വിഷയത്തെക്കുറിച്ച് എനിക്കൊന്നും പറയാറില്ല. എൻ്റെ തലയിൽ കമത്തി വെച്ചേക്കണത് നല്ലൊരു തലപ്പാവാണ്. ഇത് ബാഅലവി ത്വരീഖത്തിൽപ്പെട്ട മശായിഖന്മാർ യമനിലുള്ള നല്ല സയ്യിദന്മാരൊക്കെ കെട്ടുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അതിനിപ്പോൾ നിങ്ങൾ എന്ത് പറഞ്ഞാലും എനിക്ക് വിരോധമൊന്നുമില്ല. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് എത്തുന്ന പരമ്പരയും മഹാനായ സയ്യിദി ഹബീബ് അലി ജിഫ്രി തങ്ങളിങ്ങനെ വിവരിക്കുന്നുണ്ട്. അത് നിങ്ങൾ ജസ്റ്റ് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കി ഞങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇരിക്കട്ടെ, അത് മറ്റൊരു വിഷയമാണ്. അപ്പോൾ കല്യാണപ്പേക്കൂത്ത് ഒരിക്കലും പാടില്ലല്ലോ. കല്യാണം അള്ളാഹുവിനുള്ള ഇബാദത്തല്ലേ, മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തല്ലേ അല്ലേ? അപ്പോൾ അവിടെ ഒരിക്കലും പേക്കൂത്തുകൾ വന്നു കഴിഞ്ഞാൽ അള്ളാഹുവിനുള്ള ഒരു ആരാധനയെ മലീമസമാക്കല്ലേ? അപ്പോൾ അള്ളാഹിൻ്റെ മുമ്പിൽ ചോദ്യം ചെയ്യപ്പെടൂലേ? അപ്പോൾ ഇവിടെയൊക്കെ പണ്ഡിതന്മാർ പലപ്പോഴും പാണക്കാട് കുടുംബത്തിൽപ്പെട്ട പല തങ്ങന്മാരും ഫേസ്ബുക്ക് പോസ്റ്റിലൊക്കെ ഇങ്ങനെ കുറിക്കാറുണ്ട് കല്യാണ പേക്കൂത്തുകൾക്കെതിരെ. എന്നിട്ട് അങ്ങനെ ഉള്ള കാര്യങ്ങളിൽ നിന്ന് സ്വന്തം കുടുംബത്തിൽ കാര്യങ്ങൾ നടക്കുമ്പോൾ മാറി നിൽക്കണ്ടേ? അത് പണ്ഡിതന്മാരാകട്ടെ പണക്കാരാകട്ടെ ആരും ആകട്ടെ അല്ലേ, മാറി നിൽക്കണ്ടേ? ഇനി ഏതെങ്കിലുമൊക്കെ ആളുകൾ ഇങ്ങനെ ചെയ്യുന്നത് കണ്ട് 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 സാധാരണക്കാരും ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇനിയിപ്പോൾ നമ്മളും അങ്ങനെ ചെയ്തില്ലെങ്കിൽ മോശമല്ലേ, ഇവന് കടം മേടിച്ച് ആകെ കുടുങ്ങുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. കല്യാണം എന്ന് പറഞ്ഞാൽ കുറേ മഞ്ഞയും ചുവപ്പും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വേണം. അതൊന്നും ഇല്ലാത്ത രീതിയിൽ കല്യാണം ഇല്ല എന്നുള്ളൊരു പൊതുബോധത്തിലേക്ക് വരികയാണ് ആളുകൾ. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച നിങ്ങൾ കണ്ടില്ലേ, ഒരു കല്യാണ ആഘോഷത്തിനിടയിൽ പടക്കം പൊട്ടിച്ചിട്ടൊരു കുട്ടിക്ക് അസുഖം വന്ന് വീണു എന്നാണ്. അതല്ലാ, ഇതൊക്കെ ഇത് ഉമ്മത്താണ്, മുസ്ലിം ഉമ്മത്തിൻ്റെ കാര്യം പറയണത്. ഹിന്ദുക്കളും ക്രൈസ്തവരും എത്ര മാന്യമായിട്ട് പലരും കല്യാണം നടത്തുന്നുണ്ട്. നമ്മളിപ്പോൾ അവരെ കണ്ടു പഠിക്കേണ്ട ഒരവസ്ഥയാണോ? ആലോചിച്ച് നോക്കി, എത്ര മനോഹരമായിട്ട് അവർ കല്യാണം നടത്തുന്നുണ്ട്.
നമ്മൾ ഇതൊരു ആരാധനയായിട്ട് കാണാത്ത എന്താണെന്ന് എനിക്കിപ്പോഴും മനസ്സിലാകണില്ല. അപ്പം മാതൃക കാണിക്കേണ്ട ആളുകൾ, ഇപ്പോൾ ഒരു ഉസ്താദിൻ്റെ കല്യാണത്തിന് ഞാൻ പങ്കെടുത്തു, അങ്ങനെ അറിയപ്പെടുന്ന ആളൊന്നുമല്ല, പക്ഷെ അവിടെയും മകൾ എന്താണ് കല്യാണത്തിൻ്റെ പേരിൽ നടക്കുന്നത്? നിക്കാഹം കഴിഞ്ഞ് ഉസ്താദും തങ്ങളുമൊക്കെ അങ്ങ് പോയി കഴിയുമ്പോഴേക്കും എല്ലാ പേക്കൂത്തിനും തുടക്കമായി. ഏതെങ്കിലുമൊക്കെ ഒരു തങ്ങളെ വിളിച്ചങ്ങ് ദ്വാരപ്പിക്കുക, അത് കഴിഞ്ഞാൽ പിന്നെ എല്ലാ എന്നാണ് നിങ്ങളുടെ വിചാരം. തങ്ങളായാലും ഉസ്താദായാലും ദ്വാരുന്ന ദ്വാ അവിടെ ഫലിക്കണമെങ്കിൽ ആ നിക്കാഹാകുന്ന സദസ്സ് ദ്വായിന് പറ്റിയ സദസ്സാകണം. അവരങ്ങ് ഇറങ്ങിക്കഴിയുമ്പോഴേക്ക് പിന്നെ ബഹളവും കൂത്തും പാട്ടുമായി മാറരുത്. അന്യ ആണും പെണ്ണും ഒരുമിച്ച് സ്റ്റേജിലിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകരുത്, അല്ലെങ്കിൽ താഴെ ഇരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകരുത്. ഇനി സ്റ്റേജിൽ പുതിയ പെണ്ണും പുതിയ ആപ്പിളും ഒരുമിച്ചിരുന്നുകൊണ്ട് ഫോട്ടോ സെഷൻ അന്ന് നമ്മൾ ഉണർത്തിയിരുന്നു. അവിടെ കൂട്ടുകാരൊക്കെ വട്ടം കൂടിയെന്ന് പെണ്ണിന് ഇവിടുന്ന് ഒരുത്തൻ തള്ളും, ആണിനൊരുത്തൻ ഇവിടുന്ന് തള്ളും. അതല്ലാ, ഇതൊക്കെ ഏത് സംസ്കാരമാണ്? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, മൂന്ന് വിഭാഗം ഒരിക്കലും സ്വർഗത്തിൽ കടക്കൂല. അന്ന് നമ്മൾ പറഞ്ഞു അതിലാരാണൊന്ന്? ദയ്യൂസാണ്. സ്വന്തം ഭാര്യയെ മറ്റുള്ളവർക്ക് മുമ്പിൽ ഒരു കാഴ്ചപ്പണ്ടാരത്തെ പോലെ ഒരുക്കി നിർത്തുന്നവനും ദയ്യൂസാണെന്ന് അതിൻ്റെ വിശദീകരണത്തിൽ കാണാമല്ലോ. അപ്പം എൻ്റെ ഭാര്യ എല്ലാവരും കണ്ടോന്നും പറഞ്ഞിങ്ങനെ നിർത്തുക, അതൊന്നും അല്ലടോ മര്യാദ, അതൊന്നും അല്ല. അപ്പം ഇതൊക്കെ പറഞ്ഞതിനാണ് എനിക്ക് ചീത്ത വിളി കേൾക്കേണ്ടി വന്നത്. നിങ്ങൾ എന്ത് വിളിച്ചാലും കല്യാണ പേക്കൂത്തുകൾ ഇവിടെ ഉണ്ടാകാൻ പാടില്ല. മാതൃക കാണിക്കേണ്ട ആളുകൾ, അവരിൽ നിന്ന് ഒരിക്കലും ഇത് സംഭവിക്കാൻ പാടില്ല. പിന്നെ ഞാൻ പരദൂഷണം പറഞ്ഞു എന്നാണ്. എന്ത് ഇതാണോ പരദൂഷണം? പിന്നെ ഒരു കമൻറ്റ് കണ്ടത്, നിനക്കെന്ത് അർഹതയുണ്ടടാ പാണക്കാട് തങ്ങളെ പറയാൻ? അർഹത അങ്ങനെ വലിയ അർഹതയൊന്നുമില്ല, എന്നാലും ഒരു മുത്താലിം ആലിമാന്നൊന്നും പറയണില്ല, ഇൽമു പഠിക്കണ ഒരു കുട്ടിയായിട്ട് നിങ്ങൾ കണക്കാക്കിയാൽ മതി. ആ പഠിച്ച ഇൽമു പറയാനുള്ളൊരു അർഹതയില്ലേ, ആ ഇൽമിൽ ഇത് തെറ്റാണെന്ന് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് പറഞ്ഞത്. പിന്നെന്താണ്, പാണക്കാട് തങ്ങളുടെ തോളിലിരുന്ന് ചെവി കടിക്കുകയാണോ? അങ്ങനെ ചെവി കടിക്കാൻ വേണ്ടി തങ്ങന്മാർ നിന്ന് തരുമോ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അങ്ങനെ? നിങ്ങൾ തങ്ങന്മാർ അങ്ങനെയാണോ കാണുന്നത്? പിന്നെ വന്നത്, നിൻ്റെ പേക്കൂത്ത് നിർത്തുന്നുണ്ടോ? എന്താണ് എൻ്റെ പേക്കൂത്ത്? ഞാൻ എൻ്റെ കെട്ടികളായിട്ട് വന്നിരുന്ന് തുള്ളുന്നുണ്ടോ? എൻ്റെ കല്യാണത്തിന് ഇങ്ങനത്തെ പേക്കൂത്ത് നടത്തിയിരുന്നോ? അല്ല, അങ്ങനെ നിങ്ങൾ നിൻ്റെ പേക്കൂത്ത് നിർത്തുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താണ് അതിൻ്റെ അർത്ഥം? എനിക്ക് മനസ്സിലാവണില്ല. അപ്പോൾ ഏതായാലും ഇത്രയേ ഉള്ളൂ. മാതൃക കാണിക്കേണ്ട ആളുകൾ മാതൃകാപരമായ രീതിയിൽ കാര്യങ്ങൾ നടത്തുക, അല്ലെങ്കിൽ വിമർശിക്കപ്പെടും. ചിലർ പറയുന്നുണ്ട് ഓവറായി പോയി ഉസ്താദെ തങ്ങന്മാർ. ഞാൻ പറഞ്ഞല്ലോ, തങ്ങളെ വിമർശിക്കല്ലത്. ഇനി തെറ്റ് ചെയ്യുന്നത് തങ്ങളാണെങ്കിലും ഉസ്താദാണെങ്കിലും ആരാണെങ്കിലും തുറന്നു പറയൽ പണ്ഡിതൻ്റെ ധർമ്മമാണ്. അബുൽ അല മൗദൂദി ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാവാണ്. അദ്ദേഹത്തിൻ്റെ വഴി തെറ്റിപ്പോയി, അദ്ദേഹം പുത്തൻവാദിയാണ്, തങ്ങളാണ് എന്നുള്ളതുകൊണ്ട് ആദരിക്കാൻ പറ്റുമോ? പറ്റൂലല്ലോ. തെറ്റ് ചെയ്താൽ തെറ്റ് തുറന്നു പറയണം. ഇവിടെ അഹ്ലുസുന്നയിൽപ്പെട്ട തങ്ങന്മാർ ബിദ്അത്തിലോട്ടൊന്നും പോയിട്ടില്ലല്ലോ. ആ തങ്ങന്മാരിൽ തെറ്റ് പരസ്യമായി വരുമ്പോൾ പരസ്യമായിട്ട് പറയണം, രഹസ്യമായി വരുമ്പോൾ രഹസ്യമായിട്ട് പറഞ്ഞു കൊടുക്കണം. ഇത് പണ്ഡിതൻ്റെ ധർമ്മമാണ്. ഇത് പണ്ഡിതന്മാർ ചെയ്തില്ലെങ്കിൽ പിന്നെ ആരാ? ജനങ്ങൾ പെട്ടൂലേ? മനസ്സിലാവുണ്ടോ ഞാനീ പറയണത്? നമുക്കൊരിക്കലും തങ്ങന്മാരോട്, പ്രത്യേകിച്ച് പാണക്കാട് തങ്ങന്മാരോട് സ്നേഹമില്ലാതെ ഒരു വിരോധവുമില്ല. അവരെ നെഞ്ചിൽ കൊണ്ടു നടക്കണം എല്ലാ തങ്ങന്മാരെയും, പാണക്കാട് തങ്ങളെന്നല്ല എല്ലാ തങ്ങന്മാരെയും. മഹാനായ സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, മഹാനായ സയ്യിദുൽ ഉമ്മ സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ, അവരുടെ കുടുംബങ്ങൾ, എല്ലാവരും എല്ലാ ഗ്രൂപ്പിലുള്ള തങ്ങന്മാരെ ഒരു ഗ്രൂപ്പ് ഒഴിവാക്കേണ്ട, എല്ലാ സയ്യിദന്മാരെയും നെഞ്ചിലേറ്റുന്നവരാണ്. കാരണം അവർ മുത്ത് ഹബീബിൻ്റെ കുടുംബമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ കുടുംബത്തിൽ നിന്ന് ഒരു പ്രയാസം നേരിടുമ്പോൾ താങ്ങാൻ പറ്റൂല. അവരെ നേർവഴിക്ക് നടത്താൻ നമ്മൾ പറഞ്ഞു കൊടുക്കും. അപ്പോൾ ചോദിക്കും, നീ വലിയ നേർവഴിയിലാണോ? നമ്മൾ വലിയ നേർവഴിയിലാകണമെന്നില്ല. ചില തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാൻ ആ വിഷയത്തിൽ നമുക്ക് ബോധ്യം ഉണ്ടായാൽ മതി. കാരണം നമ്മുടെ ആഗ്രഹം ഇവർ നമ്മുടെ നേതാക്കന്മാരാണ്, അവരിൽ നിന്ന് അങ്ങനെ ഒരു ഫോൾട്ട് വന്നാൽ അവർ ചോദ്യം ചെയ്യപ്പെടുന്നൊരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് കൃത്യമായി കാര്യങ്ങൾ പോകണം. അപ്പം നമ്മുടെ വീടുകളിൽ ഒരു കല്യാണം നടത്തുകയാണെങ്കിൽ ഉറപ്പിച്ചോ, പേക്കൂത്തുകളുണ്ടോ ബർക്കത്താ ജീവിതത്തിൽ ഉണ്ടാവില്ല, സമാധാനം എന്ന് പറയുന്ന സാധനം ഉണ്ടാവില്ല. ഹണിമൂൺ പീരീഡും കഴിഞ്ഞ് സ്ട്രഗിളിങ് പീരീഡിലേക്ക് വരുമ്പോൾ പിന്നെ പ്രശ്നങ്ങളുടെ പറുദീസയാണ്. ഒരുപാട് ഒരു സൈക്കോളജിസ്റ്റ് എന്ന നിലയിൽ പല കൗൺസിലിംഗ് സെഷനുകളിലും നമുക്ക് ഫീൽ ചെയ്തിട്ടുള്ള കാര്യമാണ് ഈ പറയണത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തെറ്റിദ്ധാരണകളുണ്ടെങ്കിൽ നമ്മൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇൽമാണ് പറഞ്ഞത്. ആ ഇൽമു നൂറുല്ലാഹി ഹഖ്, അത് അള്ളാഹിൻ്റെ നൂറാണ്, അതൊരിക്കലും അണയ്ക്കാൻ പറ്റില്ലല്ലോ. അള്ളാഹു നമ്മുടെ സയ്യിദന്മാർക്ക്, നമ്മുടെ ഉലമായിന് അള്ളാഹു ഹിമ്മത്ത് വർദ്ധിപ്പിക്കുമാറാകട്ടെ. മാതൃകായോഗ്യരായ ഉലമാക്കളിൽ അള്ളാഹു നമ്മളെ അവരെയും എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.